പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് നേമം ജുമാ മസ്ജിദിൻ്റെ അടുത്താണുള്ളത്. ഈ മസ്ജിദ് കണ്ടപ്പോൾ നമസ്കരിക്കാൻ വേണ്ടി ഇവിടെ കയറി. കയറിയപ്പോൾ അവർ പറഞ്ഞു ഇന്ന് ഇനിയിപ്പോൾ പോകണ്ട, ഇന്ന് ഇവിടെ തന്നെ നിന്നോളാൻ പറഞ്ഞു. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പാണിത്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ സുഹൃത്തായതാണ്. ഇവിടെ ഉള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വന്നിരുന്ന് വിസ്തരിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാൽ അത്രയധികം സ്ഥലം ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് പാർസലായിട്ട് കൊണ്ടുപോകാൻ പറ്റും. എല്ലാം നല്ല വൃത്തിയിലും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ ഇവിടുന്നാണ് ഇന്ന് എനിക്ക് ഭക്ഷണം കഴിച്ചത്. ഇനി നമുക്ക് ഇതാണ് അതിൻ്റെ ഓണർ. ഇനി നമുക്ക് പള്ളിയിലേക്കൊന്ന് പോയി നോക്കാം. പള്ളിയിൽ എന്തുകൊണ്ടാണ് ഓരോ സ്ഥലത്തെത്തുമ്പോഴും പള്ളികളിൽ താമസിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു അവകാശമാണത്. ഇപ്പോൾ ഒരു വഴിപോക്കൻ്റെ, ഒരു യാത്രക്കാരൻ്റെ അവകാശമാണ് പള്ളികളിൽ താമസിക്കാനുള്ളത്. പ്രവാചകൻ പഠിപ്പിച്ചതാണിങ്ങനെ. ഏതെങ്കിലും ആളുകൾ വഴിയാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് ഒരു പള്ളിയിൽ കയറി വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് എന്തിനാണ് വന്നതെന്ന് പോലും ചോദിക്കാൻ പാടില്ല എന്നാണ്. അത്രയും സ്വാതന്ത്ര്യമാണ് വഴിയാത്രക്കാർക്ക് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഈ പള്ളി നമുക്കൊന്ന് കാണാം. ഫുള്ള് എയർ കണ്ടീഷൻ പള്ളിയാണിത്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്കൊന്ന് കടന്നു നോക്കാം. ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളത് നോക്കാം. നേമം ത്ത് ആരെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ ഈ പള്ളി കാണാൻ ശ്ര ശ്രമിക്കണം. മുസ്ലിംസ് ആണെങ്കിൽ അവർക്കിവിടെ പ്രാർത്ഥിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അല്ലാത്തവർക്കാണെങ്കിൽ വന്ന് കാണുകയൊക്കെ ചെയ്യാം. അതിനൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്തുള്ളത്. ഇവിടെയാണ് ഇന്നിപ്പോൾ താമസിക്കാൻ സാധിക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു ഇസ്ലാമിക് ഡിസൈൻ. ഇതൊരു അറബി വാക്കുകളാണ്. അതിൽ പ്രത്യേക മീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടു കഴിഞ്ഞാലൊരു ചിത്രമാണ് തോന്നും. പക്ഷേ അത് അറബിക് ഇസ്ലാമിക് ഡിസൈൻ ആർട്ട് എന്നൊക്കെ പറയും അതിന്. അതിൽ ലെറ്ററുകളാണുള്ളത്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയാത്തത് കൊണ്ടാണ് ഞാനത് വായിക്കാൻ സാധിക്കാത്തത്. പിന്നെ അതേപോലെ മറ്റൊരു ആർട്ടാണിത്. ഇതും ഇസ്ലാമിക് ആർട്ടിൽ പെടുന്നതാണ്. ഇപ്പോൾ നമുക്ക് എന്താ ഇതൊക്കെ ലെറ്ററുകളാണ്. ഈ ഈ ചെറിയതായിട്ട് കാണുന്നില്ലേ, അത് മുഴുവനും ഒരു പ്രത്യേക സൂറത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതാ അവിടെ ആ എഴുതിയിരിക്കുന്നത് അള്ളാഹു എന്നാണ്. അതുപോലെ മറ്റുള്ള ഒരു സൂറത്തൊക്കെ ആയിരിക്കും ആ ഉണ്ടാവുക. അതെനിക്ക് അത്രയ്ക്കധികം അറബി അറിയാത്തത് കൊണ്ടാണ്. പിന്നെ ഇവിടെയാണ് ഈ പ്രസംഗിക്കുന്ന സ്ഥലം. വെള്ളിയാഴ്ച ജുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇമാമ് വന്നിട്ട് ഇവിടെ വന്ന് നിന്ന് ഈ ആനുകാലിക കാര്യങ്ങളും അതുപോലെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലമാണ്. അതുപോലെ അതിനൊരു പ്രത്യേക ചിട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആരാധനാലയങ്ങളിൽ ഇല്ലാത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രതിമകൾ ഉണ്ടാവില്ല. ഇപ്പോൾ അതുപോലെ പ്രത്യേക സ്ഥലത്തിന് പ്രത്യേക വാല്യൂ ഒന്നും ഇവിടെ ഇല്ല. അതായത് ഇവിടെ ഇതാണിപ്പോൾ ഏറ്റവും ഇൻസൈഡ് പോയിട്ടുള്ള ഭാഗം. ഈ ഇപ്പോൾ ഇവിടെ ഇമാം ഇരിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ കയറിയിരിക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പിൽ എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. ഇപ്പം ഞാനിവിടെ ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരു മുസ്ലിം പള്ളിയുടെ ഒരു ആവറേജ് മുസ്ലിം പള്ളിയുടെ ഇൻസൈഡിൽ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ കണ്ടു കാണും എന്ന് കരുതുന്നു. ഇതിൻ്റെ നമസ്കരിക്കുന്ന ഇമാമ് തിരിഞ്ഞു നിൽക്കുന്ന സ്ഥലമാണിത്. ഇവിടെയാണ് ഇമാമ് നിന്ന് നിസ്കരിക്കുക. അതായത് ലീഡർ, നമസ്കാരത്തിൻ്റെ ലീഡർ ഇവിടെയാണ് നിന്ന് നിസ്കരിക്കുക. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ചെയ്യേണ്ടത്. അതേപോലെ ആ ഇമാമ്, അതായത് ലീഡർ എന്താണോ ചെയ്തത് അതിനെ അതിൻ്റെ മുൻപ് ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇമാം ഇരിക്കുകയാണെങ്കിൽ അതിന് ഇമാം ഇരുന്നതിന് ശേഷം ബാക്കിയുള്ള ആളുകൾ ഇരിക്കാൻ പാടുള്ളൂ. അതുപോലെ ഓരോ കാര്യങ്ങളും കൈയൊന്ന് അനക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം ചെയ്തതിന് ശേഷം മാത്രം എല്ലാ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെയാണ്. അതാണ് ഇപ്പോൾ ഞാൻ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഒരു കംപ്ലീറ്റ് എയർ കണ്ടീഷൻഡ് പള്ളിയാണ്. ഒരു കോടിക്കണക്കിന് രൂപ ചിലവാക്കിയാൽ ഇതുപോലെ മൂന്ന് സ്റ്റെപ്പ് ഉണ്ട് ഇതിൻ്റെ മുകളിലേക്ക്. ഇവിടുത്തെ ലൈറ്റ് കണ്ടില്ലേ, ഇത് ആ ലൈറ്റിൻ്റെ വയറിങ് എവിടെയാണെന്ന് പോലും അറിയാനില്ല. അങ്ങനെയാണ് ഇപ്പോൾ അത് കത്തുന്നത്. ഞാൻ കുറേ നോക്കി ഇതിൻ്റെ വയറിങ് എവിടെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ അതിൽ തൂക്കിയിട്ടിരിക്കുന്ന ചെറിയ കമ്പികളുണ്ട്, അതിലൂടെ ആയിരിക്കും അതിൻ്റെ വയറിങ് പോയിട്ടുണ്ടാവുക. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇതൊന്ന് ചുറ്റുഭാഗം ഒന്ന് കാണിക്കട്ടെ. ഇതാണ് ഇതിൻ്റെ ചുറ്റുഭാഗം. ഇത് ഈ ഭാഗം ഇപ്പം ഞാൻ പിന്നിലേക്ക്, അത് ഇതാണ് ഗേറ്റ്, അത് കടന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് ഇവിടെ ലേഡീസിന് നമസ്കരിക്കാനുള്ള സൗകര്യം അപ്പുറത്തുണ്ട്, അവർക്ക് ഉള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മുസ്ലിം സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ നേമത്ത് വരികയാണെങ്കിൽ ഈ പള്ളിയിൽ വന്ന് നമസ്കരിക്കാൻ സൗകര്യമുണ്ട്. അതുപോലെ മറ്റുള്ള ആളുകൾക്ക് വന്ന് കാണാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, കുറേ പേര് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ പള്ളികളിൽ പോയിട്ട് നിങ്ങളിരിക്കുന്നത്, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എന്താണ് വരാത്തത്, അമ്പലങ്ങളിൽ എന്തുകൊണ്ട് താമസിക്കുന്നില്ല, ചർച്ചുകളിൽ എന്തുകൊണ്ട് താമസിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഒരു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഒരു ചർച്ചിലോ പോകണമെന്നുണ്ടെങ്കിൽ അവർ ക്ഷണിക്കണം നമ്മൾ, എന്നാലേ നമുക്ക് കയറി ചെല്ലാൻ പറ്റുള്ളൂ. ഇവിടെ നമുക്ക് ക്ഷണിക്കേണ്ട ആവശ്യമില്ല. വന്ന് കയറിയതിന് ശേഷം അവരിങ്ങോട്ട് വന്ന് ചോദിക്കും, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് പള്ളികളിൽ വന്നിരിക്കാൻ കാരണം. അപ്പോൾ ഇന്ന് തോന്നയ്ക്കലുള്ളൊരു ക്ഷേത്രത്തിൽ നിന്ന് ഒരു അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ താമസിക്കണം. ഞാൻ പറഞ്ഞു ഓക്കെ വരാം. അങ്ങനെ ക്ഷണിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. അതുപോലെ ഇന്നൊരു അച്ഛൻ അച്ഛൻ വിളിച്ചത് എറണാകുളം ഭാഗത്തു നിന്നാണ്. അദ്ദേഹം ഉള്ളത് ഞാൻ ഈ പോകുന്ന റൂട്ട് മാപ്പുള്ള സ്ഥലമല്ല, എന്ത് എങ്കിലും അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഈ വഴിക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചർച്ചിൽ സൗകര്യം ചെയ്ത് തരാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്ത് തരികയാണെങ്കിൽ നല്ലതായിരിക്കും, നമ്മുടെ യാത്രയ്ക്ക് അതൊരു വലിയൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യും. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളും അതുപോലെ ചർച്ചിൻ്റെ ഭാരവാഹികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു ദിവസം, അതായത് ഇപ്പം നിങ്ങളെനിക്ക് പള്ളിയുടെ അകത്ത് കിടന്നുറങ്ങാൻ സ്ഥലമൊന്നും തരണ്ട, വണ്ടിയിൽ തന്നെ സ്ഥലമൊക്കെ ഉണ്ട്. ആ റൂം, അതിൻ്റെ അകത്തൊരു റൂം പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കാല് കുറച്ച് പുറത്തേക്ക് നിൽക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ ആ പ കോമ്പൗണ്ടിൽ പുറത്ത് ഒരു സൗകര്യം മാത്രം ചെയ്ത് തന്നാൽ മതി. പിന്നെ ബാത്റൂമിൻ്റെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ബാത്റൂമും അതുപോലെ കുളിക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടുകയാണെങ്കിൽ വളരെ ഉപകാരമായി. അതില്ലാതെ നമുക്ക് താമസിക്കാൻ സ്ഥലം കിട്ടിയിട്ടും കാര്യമില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. നമുക്ക് വേറെ ഒരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വർഗീയമായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊന്നും അല്ല നമ്മൾ പള്ളികളിൽ താമസിക്കാൻ കാരണം. അതിനുള്ള സൗകര്യം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം പണ്ട് പ്രവാചകൻ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, വഴിപോക്കർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ എല്ലാ ദേവാലയങ്ങളിലും വഴിപോക്കർക്ക് താമസിക്കാനോ അല്ലെങ്കിൽ അവർക്ക് റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ബാത്റൂമിൽ പോകാനോ അല്ലെങ്കിൽ അവർക്കൊന്ന് കുളിക്കാനോ ഒക്കെയുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളത് ആണ് എൻ്റെ ഒരു അഭിപ്രായം. അത് അങ്ങനെ ഒരു ഉപകാരം ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് ക്ഷേത്രങ്ങൾക്കോ ചർച്ചുകൾക്കോ പള്ളികൾക്കോ ഒന്നും ഒരു നഷ്ടവും സംഭവിക്കാനില്ല, കൂടുതൽ ലാഭമേ ഉണ്ടാവുള്ളൂ. കാരണം അവരൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭാവന കൊടുത്തിട്ടല്ലേ പോവുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാ <clears throat> അതുപോലെയുള്ള എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ ആരാധനാലയങ്ങളും എന്ന് വേണമെങ്കിൽ പറയാം, വഴിപോക്കർക്ക് ഉള്ള അത്യാവശ്യം വേണ്ട സൗകര്യം. ഇപ്പോൾ ഒരു പെട്ടെന്ന് ഒരാൾക്ക് ഒരു തലചുറ്റി, അപ്പോൾ ഒന്ന് വന്ന് കിടക്കണമെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ പോയാൽ അതിനുള്ള സൗകര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമല്ലേ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് കൂടി അപേക്ഷിക്കുകയാണ് ഈ വീഡിയോയോട് കൂടി. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് harisraj.